കാകളി വൃത്തത്തിലും ഒക്കെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ഭംഗിയായി പാടിക്കൊണ്ട് താളത്തിനനുസരിച്ച് ഒരു വരി പാടുമ്പോൾ ഇരുപത്തിനാല് തുഴകൾ എറിഞ്ഞുകൊണ്ട് പമ്പയുടെ ഈ ജലത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഒരു ഫൗണ്ടൻ കാണുന്നത് പോലെ, ജലപൂരം കാണുന്നത് പോലെ ജലത്തുള്ളികളെ മുകളിലോട്ട് കുത്തി എറിഞ്ഞുകൊണ്ട് വർണ്ണ ശബളവുമായ ആ ജലഘോഷയാത്രയാണ് ആറന്മുളയുടെ ഉത്കൃഷ്ടമായ പ്രാധാന്യമെന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. മത്സരത്തിന് രണ്ടാം സ്ഥാനമേ ആറന്മുളയ്ക്കുള്ളൂ. ആ മത്സരവും അന്തസ്സോടുകൂടി മാന്യമായി നമുക്ക് ഈ വർഷം നടത്തുവാൻ സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തോട്ടപ്പുഴശ്ശേരി കടവിൽ അടുത്തിരിക്കുന്ന എല്ലാ പള്ളിയോടങ്ങളും തുഴച്ചിൽ കയറുമായി തുഴച്ചിൽക്കാരുമായി കയറി അവരവർക്ക് നിർദ്ദ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തും ഹീറ്റ്സിലും ട്രാക്കിലുമായി ഉടൻ തന്നെ അണിനിരക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അവരവരുടെ സ്ഥാനങ്ങളിൽ ഇടം പിടിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റുകളെല്ലാം എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അവരെ സ്വീകരിച്ചുകൊണ്ട് വന്നാൽ ഉടൻ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. ആറന്മുളയെ സംബന്ധിച്ച് പൊതുസമ്മേളനത്തിലെ പ്രസംഗത്തിനല്ല ഇവിടെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്, മറിച്ച് നമ്മുടെ ജലഘോഷയാത്രയും മത്സര വള്ളംകളിയുമാണ്. അത് നിർദ്ദേശ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയത്ത് തന്നെ നമുക്ക് ആരംഭിക്കേണ്ടതിനാൽ വടക്കേ സൈഡിൽ അടുപ്പിച്ചിട്ടുള്ള എല്ലാ പള്ളിയോടങ്ങളും ഉടൻ തന്നെ അവരവർക്കുള്ള സ്ഥാനങ്ങളിൽ, ഹീറ്റ്സുകളിൽ, ട്രാക്കുകളിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്.